producersassociation ഒരിക്കലും ഒരു സ്ത്രീ സൗഹൃദമല്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പർദ്ദ പോലും ധരിച്ചു പോയത്. ശരിക്കും അതിലേക്ക് സ്ഥാനത്തേക്ക് എത്തുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക?
തീർച്ചയായിട്ടും ആ, ആ, സ്ത്രീകൾക്ക് ഒരു ഒരു കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തും ഞാൻ അങ്ങനെയാണെങ്കിൽ. കൂടാതെ നിർമാതാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കും സിനിമകൾ ചെയ്യാനായിട്ട്. ആ, കാര്യം പല നിർമ്മാതാക്കൾക്കും ഏഹ്, ഈ ഒരു ഒരു സിനിമയോട് കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി നിർമ്മാതാക്കളുണ്ട്. ഇപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എല്ലാം ഇത്രയും ഉള്ള സ്ഥിതിക്ക് ഇതൊക്കെ നമുക്ക് അസോസിയേഷൻസിന് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന ഒ ടി ടി ആയിട്ടൊക്കെ സംസാരിച്ച് ഓരോ ഒറിജിനൽ സിനിമ എന്നൊക്കെ പറഞ്ഞ് ഈ നിർമ്മാതാക്കൾക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി എടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. മറ്റു ഉള്ള നിർമ്മാതാക്കൾക്കൊന്നും അവരെയൊക്കെ അടിമകളെ പോലെ ട്രീറ്റ് ചെയ്യുകയും അവരെയൊക്കെ ഇവരുടെ വോട്ടിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ മാറ്റം വരണം. ഞാൻ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കിട്ടുന്ന ഫണ്ട് അതേപോലെ തന്നെ അത് കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കാനായിട്ട്, പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനായിട്ട്. അവിടെ ഇപ്പം അമ്മയിലൊക്കെ കൈനീട്ടത്തിന് വേണ്ടി, കൈനീട്ടം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവിടെ. അതേപോലെ തന്നെ നമ്മുടെ അസോസിയേഷനിൽ ആകെ രണ്ടായിരം മൂവായിരം രൂപയാണ് പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. ഇത്രയും രണ്ട് വർഷം ഉണ്ടായിരുന്ന കമ്മിറ്റി, എത്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി, ഇതിനൊക്കെ എല്ലാവരും വന്ന് ഫുഡ് കഴിച്ച് പോകുന്ന വെറുതെ നമ്മുടെ പ- നിർമ്മാതാക്കളുടെ പൈസയ്ക്ക് ഇവർ വന്ന് പുട്ടടിച്ച് ഏഹ് കുറേ കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്നല്ലാതെ ഒരു കാര്യം അവരവിടെ ചെയ്തിട്ടില്ല.